വരുന്ന ആളുകളിൽ ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള തകർച്ചയുണ്ടായാൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഗോവ സമ്മേളനത്തിൽ തുറന്നടിച്ചത് വെറുതെയല്ല. ബി ജെ പിയുടെ മെല്ലെ പോക്ക് നയം, അതുമാത്രമല്ല അവരുടെ വർഗീയവാദം, ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എല്ലാം കണക്കിലെടുത്ത് അദ്ദേഹം വള്ളിപുള്ളി തെറ്റാതെ പറഞ്ഞതാണ്. അപ്രിയ സത്യങ്ങൾ പറയുമ്പോൾ പലർക്കും കണ്ണുകടിയായിരിക്കാം, പക്ഷേ ഗഡ്കരിക്ക് അതൊന്നും ഒരു വിഷയമേ അല്ല. നരേന്ദ്രമോദി ക്യാബിനറ്റിൽ മോദിയെ ഭയക്കാത്ത ഒരേ ഒരു ബി ജെ പി നേതാവുണ്ടെങ്കിൽ അത് ഗഡ്കരി മാത്രമെന്ന് പലരും പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഗഡ്കരി സ്വന്തം അഭിപ്രായം ആരുടെ മുന്നിലും വെട്ടി തുറന്ന് തന്നെ പറയും, അതിനകത്ത് ഒരു മടിയും കാണിക്കാറില്ല. നിർമ്മലാ സീതാരാമന്റെ ബജറ്റ് ഒരു പരാജയമാണെന്ന് പറയാൻ ഗഡ്കരിക്കൊരു മടിയും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പരിപൂർണമായ പരാജയം. ഇത് ഇന്ത്യക്ക് മൊത്തമായുള്ള ബഡ്ജറ്റാണെന്ന് ആരും പറയത്തില്ല. ഈ ബജറ്റിൽ ആകെ രണ്ട് സംസ്ഥാനങ്ങളെ മാത്രമേ പരിഗണിച്ചിട്ടുള്ളൂ. ഇത് സഖ്യകക്ഷികളെ ഒപ്പം കൂട്ടി നിർത്താൻ വേണ്ടി, കണ്ണിപ്പൊടിയിടാൻ വേണ്ടി ഒരു മിനുക്കുമണി പോലെ ചെയ്ത ഒരു ബജറ്റ് മാത്രമാണ്. അതിനെ ബജറ്റെന്ന് വിളിക്കുന്നതേ തെറ്റ്. പതിനെട്ട് ശതമാനമാണ് ആരോഗ്യ ഇൻഷുറൻസിൽ കൃത്യമായും ടാക്സ്, അതായത് നികുതി ചുമത്തിയിരിക്കുന്നത്. ജനങ്ങളെ പൊറുതിമുട്ടിക്കുന്നു. ആരോഗ്യ ഇൻഷുറൻസ് എന്നത് ജനജീവിതവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിൽ പോലും നികുതി നടത്തി വലിയ രീതിയിൽ സമ്പാദ്യം നേടിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം. അതേസമയം വൻകിട കോർപ്പറേറ്റുകാർക്ക് നികുതി ഇളവും. ഇത് എവിടുത്തെ നയം? ജനങ്ങൾ ഇതുകൊണ്ടൊക്കെയാണ് ബി ജെ പിയെ വെറുത്തത്. സാമ്പത്തിക പരിഷ്കരണത്തിലും ബി ജെ പി തകർന്നടിഞ്ഞിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം. അതിൻ്റെ കൂടെ പച്ചയ്ക്ക് വർഗീയതയും കൂടെ, രണ്ടും കൂടെ ആകുമ്പോൾ എങ്ങനെ സഹിക്കും? എല്ലാം ജനങ്ങൾ അനുഭവിച്ചോളാം എന്നാണോ പറയേണ്ടത്? അതുകൊണ്ടാണ് ഗഡ്കരി പറയുന്ന ഓരോ വാക്കിനും ജനങ്ങൾ കാതോർത്തിരിക്കുന്നത്. ലോക്സഭയിലായിരുന്നാലും ഗഡ്കരി പറയുന്ന വാക്കുകൾ നന്നായി അംഗങ്ങൾ കേൾക്കാറുണ്ട്. അവിടെ ഒരു തടസ്സവും ആളുകൾ സൃഷ്ടിക്കാറില്ല. ഗഡ്കരി നിർമ്മലാ സീതാരാമന് കൊടുത്ത ഏറ്റവും വലിയ പ്രഹരമായി തന്നെ ഇതിനെ കണക്കാക്കാം. ഗഡ്കരിക്ക് കൃത്യമായി നിവേദനങ്ങൾ പല കോണിൽ നിന്നാണ് വന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി പറഞ്ഞിരിക്കുന്നത് ഒന്ന്, ഏറ്റവും ചുരുങ്ങിയ പക്ഷം മെഡിക്കൽ ഇൻഷുറൻസ് കാര്യത്തിലെങ്കിലും ഒരു അയവ് വരുത്തൂ എന്നുള്ളതായിരുന്നു. അതായത് ജനജീവിതത്തെ ദുസ്സഹമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ പിന്നാലെ തന്നെ ഇത്തരം കാര്യങ്ങളിലെങ്കിലും ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകേണ്ടതല്ലേ? ജീവൻ രക്ഷാ മരുന്നുകൾ, അതുപോലെ മെഡിക്കൽ ഇൻഷുറൻസ് കാര്യങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ആരോഗ്യ മേഖലയിലെങ്കിലും ഈ നികുതി അടിച്ച് ഏൽപ്പിക്കാതെ അതിൽ ഇളവ് വരുത്തണ്ടേ എന്നുള്ള വലിയ ചോദ്യം.
നിതിൻ ഗഡ്കരി പറഞ്ഞ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. ഈ രീതിയിലാണ് പോക്കെങ്കിൽ ബി ജെ പി നേതൃത്വം തകർന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് മുക്ത ഭാരതത്തിന് വേണ്ടി മുറവിളി കൂട്ടിയവർ മുക്തരായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.